ഇന്നലെ ഒരു സാരി വാങ്ങിയ കഥ നിങ്ങൾ കേട്ടായിരുന്നല്ലോ. അപ്പൊ രാവിലെ തന്നെ കുരീപ്പുഴ പള്ളിയിൽ പോയി സാരി നേർച്ച കൊടുത്ത് അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് ചീനിയും വാങ്ങിച്ച് ഏട്ടന്റെ വീട്ടിൽ വന്ന് ഫ്രീസറിനകത്തിരുന്ന മീനും എടുത്തോണ്ട് നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോരുന്നു. മീനിന്റെ ഐസ് മാറുന്ന സമയം കൊണ്ട് ചീനി അങ്ങ് സെറ്റാക്കാന്ന് കരുതി പെട്ടെന്ന് തന്നെ ചീനി അരിഞ്ഞു വാരി എടുത്ത് അതിനകത്തോട്ട് തേങ്ങയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് നല്ലതുപോലെ കുഴച്ച് വേവിച്ചങ്ങെടുത്തു. അതൊക്കെ കഴിഞ്ഞ് മീൻ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി. ഇത് ഞങ്ങൾ ഇന്നലെ വാടിയിൽ പോയി ഡയറക്റ്റ് വള്ളത്തിൽ നിന്ന് കൊണ്ടുവന്ന് ലേലം വിളിച്ച് വാങ്ങിച്ച ചൂര മീനാണ്. സത്യം പറഞ്ഞാൽ എനിക്കിതിനെ കണ്ടിക്കാനേ തോന്നിയില്ല. അത്രയ്ക്ക് പച്ച മീനാണ്, ഇങ്ങനെ തിളങ്ങി നിൽക്കുമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ടിച്ച് കറി വെച്ചല്ലേ പറ്റൂ. അപ്പോഴേ ഞാൻ നിങ്ങൾക്ക് വലിയ മീനും ചിക്കനും ഒക്കെ വാങ്ങിക്കുമ്പോൾ മുറിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കത്തി കാണിച്ചു തരാം. ദാ ഇത് മീനിന്റെ മേലോട്ട് വെച്ച് ഒന്ന് കീറി എടുത്താൽ മതി, നല്ല അലുവാ കഷ്ണം പോലെ മുറിഞ്ഞു കിട്ടും. അത്രയ്ക്ക് മുറിച്ചാണ്. എന്തായാലും ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കിക്കോ. അങ്ങനെ തലയും മുള്ളും ഒക്കെ നാളത്തേക്ക് കറി വെക്കാൻ മാറ്റി വെച്ചിട്ട് കുറച്ച് മസാല തേച്ച് വറുക്കാനും വെച്ചു. ബാക്കി തേങ്ങ വറുത്തരച്ചിട്ട് കറിയും ആക്കി. പിന്നെ ഒരു പുളിശ്ശേരിയും കൂടെ ആയപ്പോഴത്തേക്ക് സംഭവം സെറ്റ്. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണിന് ഇവിടെ ഒരാളും കൂടെ ഉണ്ട്, വേറെ ആരുമല്ല, എന്റെ അമ്മായിയമ്മ തന്നെയാണ്. പുള്ളിക്കാരിയുടെ ഫേവറേറ്റ് ആണ് ചീനിയും മീൻകറി പുളിശ്ശേരിയും. അപ്പൊ ഓക്കെ, ബൈ.